പട്ടിണിയെ ആയുധമാക്കുന്ന ഇസ്രായേൽ നടപടി ഇപ്പോഴും തുടരുന്നതായി അന്താരാഷ്ട്ര നീതിന്യായ കോടതി കുറ്റപ്പെടുത്തി. യു എൻ ഏജൻസികൾ മുഖേനയുള്ള സഹായ വിതരണം എത്രയും വേഗം പുനരാരംഭിക്കണമെന്നും കോടതി ഉത്തരവിട്ടു. കോടതി ഉത്തരവ് സ്വാഗതം ചെയ്ത യു എൻ ഏജൻസികൾ. അതിനിടെ ഗസയിലെ വെടിനിർത്തൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടുക്കുന്നതിനെക്കുറിച്ച് നിർണായക നീക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഈജിപ്ത് ഇന്റലിജൻസ് മേധാവി മേജർ ജനറൽ ഹസൻ മെഹ്മൂദ് റഷാദ് ഇസ്രായേലിലെത്തി. U S vice president J D വാൻസും ഇസ്രായേലിലുണ്ട്. U S state secretary Marco Rubio നാളെ ഇസ്രായേലിലെത്തും. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിന്റെ ഇസ്രായേലിന്റെ ഭാഗമാക്കുന്ന പ്രാഥമിക നടപടിക്ക് അംഗീകാരം നൽകി ഇസ്രായേൽ. എം സി എ നാസർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നാസർ, നമുക്കറിയാം പട്ടിണിയെ ഏത് രീതിയിലാണ് ഇസ്രായേൽ ഈ യുദ്ധത്തിന്റെ സമയത്തൊക്കെ ഉപയോഗിച്ചിരുന്നത് എന്ന്. ഇപ്പോഴും ഈ ഒരു നടപടി തുടരുന്നതായി അന്താരാഷ്ട്ര നീതിന്യായ കോടതി കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഈ കുറ്റപ്പെടുത്തൽ ഇതിനു മുമ്പും പലതവണ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, കേട്ടിട്ടുള്ളതാണ്. മുഴുവൻ ലോകരാജ്യങ്ങളും ഇതിനെതിരെ മുന്നോട്ട് വരുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അന്നൊന്നും കുലുങ്ങാത്ത ഇസ്രായേൽ ഇനിയിപ്പോൾ ആ ഒരു നടപടി മാറ്റുമെന്ന് കരുതേണ്ടതുണ്ടോ?
അവിടുത്തെ അല്പം മുമ്പ് ഇസ്രായേൽ തന്നെ ഈ ഒരു നിർദ്ദേശത്തെ തള്ളിക്കൊണ്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ഇത്തരം നീക്കങ്ങൾ അടിസ്ഥാന യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെട്ടു പോകുന്നതല്ല. മാത്രവുമല്ല, യു എൻ ഏജൻസികളിൽ വലിയ തോതിൽ തന്നെ ഹമാസ് പോരാളികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് ഹമാസ് പോരാളികളെങ്കിലും ഇപ്പോൾ യുനർവയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾ നേരത്തെ നടത്തിയ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ ഈ വസ്തുതകളൊന്നും തിരിച്ചറിയാതെയും അത് ഉൾക്കൊള്ളാതെയുമാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഈ ഇസ്രായേൽ വിരുദ്ധമായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത് എന്ന കുറ്റപ്പെടുത്തലാണ് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം നടത്തുന്നത്. നേരത്തെ അമൃത നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പട്ടിണിയെ വളരെ ഫലപ്രദമായിട്ടുള്ളൊരു ആയുധമായിട്ട് തന്നെ വികസിപ്പിച്ചെടുക്കുകയും അത് ആ സ്വഭാവത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയുമാണ് ഇസ്രായേൽ ചെയ്യുന്നതെന്നാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവിലുള്ളത്. അതുമാത്രമല്ല, ഇതൊരു ഉപദേശ രൂപത്തിലുള്ള ഒരു പിന്നെ ഒരു വിധിന്യായം മാത്രമാണ്. അതിനെ ഏതെങ്കിലും അർത്ഥത്തിൽ രാജ്യങ്ങളോ അല്ലെങ്കിൽ ഇസ്രായേലോ അത് അംഗീകരിച്ച് നടപ്പാക്കണമെന്ന് നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ കരുതുക അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ അമൃത സൂചിപ്പിച്ചതുപോലെ പല നിർദ്ദേശങ്ങളും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായെങ്കിൽ പോലും അതൊക്കെയും തള്ളുന്ന ഒരു സ്വഭാവമാണ് അല്ലെങ്കിൽ സമീപനമാണ് ഇസ്രായേൽ സ്വീകരിക്കുന്നത്. അമേരിക്ക ഉൾപ്പെടെയുള്ള വലിയൊരു രാജ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണയുടെ ബലത്തിൽ കൂടിയാണ് ഇസ്രായേൽ ഇത്തരം ഒരു നീക്കവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷേ നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ എത്രയും വേഗത്തിൽ യു എൻ ഏജൻസികൾ മുഖേന ഈ ഭക്ഷണ വിതരണം അതോടൊപ്പം തന്നെ മറ്റ് സഹായ വിതരണം വ്യാ വ്യാപിപ്പിക്കണം എന്നൊരു നിർദ്ദേശം കൂടിയാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇസ്രായേൽ അതിനെ നിരാകരിക്കുന്നൊരു ഘട്ടത്തിലും യുനെർവ ഉൾപ്പെടെയുള്ള ഏജൻസികൾ, അന്താരാഷ്ട്ര സമൂഹം ഇതിനെ സ്വാഗതം ചെയ്യുകയാണ്. എത്രയും പെട്ടെന്ന് ഈ മനുഷ്യർക്ക്, കാരണം രണ്ടു കൊല്ലത്തോളമായി അതിദയനീയമായിട്ടുള്ള ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു മനുഷ്യർ ഒരു ഭാഗത്ത്, ഒരു അധിനിവേശ രാജ്യം എന്ന നിലയ്ക്ക് അവർക്ക് ഭക്ഷണം നൽകുക, അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി നൽകുക എന്നത് ഇസ്രായേലിൻ്റെ ബാധ്യതയാണ്. പക്ഷേ ആ ബാധ്യത ഇസ്രായേൽ നിർവഹിക്കണം എന്നത് എന്നതാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവിൻ്റെ ഉള്ളടക്കം. ഇതെല്ലാ ഏജൻസി യു എന്നിൻ്റെ ഏജൻസികളും സ്വാഗതം ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇസ്രായേലും അമേരിക്കയും ഇത്തരം നീക്കങ്ങളെ പൂർണ്ണമായി തന്നെ തള്ളുന്ന ഒരു സമീപനം കൂടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അമൃത,
അതെ, പിന്നെ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് നിലനിൽക്കുന്നത്. നാസർ, നമുക്കറിയാം ഈ വെടിനിർത്തൽ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയതിന് പിന്നാലെ ലക്ഷക്കണക്കിന് ആളുകളാണ് പിറന്ന നാട്ടിലേക്ക് മടങ്ങിയെത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവർക്ക് അവശ്യ സാധനങ്ങൾ നൽകേണ്ടതുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായി കൊടും ദാരിദ്ര്യത്തിലൊക്കെ ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ നിലവിൽ ഈ റഫ അതിർത്തി വഴിയുള്ള സഹായ വിതരണം അത് ഏത് രീതിയിലാണ് നാസർ നടക്കുന്നത്?
അമൃത, ഈ റഫ അതിർത്തി തുറക്കണമെന്നത് ഈ കരാറിൻ്റെ, വെടിനിർത്തൽ കരാറിൻ്റെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു ഭാഗമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ പന്ത്രണ്ട് ദിവസങ്ങൾ പിന്നിടുകയാണ് ഈ കരാർ പ്രാബല്യത്തിൽ വന്നിട്ട്. ഇതുവരെയും റഫ അതിർത്തി തുറക്കുന്നത് സംബന്ധിച്ച് ഔദ്യോഗികമായിട്ടുള്ളൊരു പ്രഖ്യാപനം പോലും ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, അമേരിക്ക പോലും ശക്തമായിട്ടുള്ള സമ്മർദ്ദം ചെലുത്തുന്നതായിട്ട് ട്രംപ് ഭരണകൂടം വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും റഫ അതിർത്തി തുറന്നെങ്കിൽ മാത്രമേ കൂടുതൽ ചരക്ക് വസ്തുക്കൾ ഈ ഗസയിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. ഈ കരാറിൽ വ്യക്തമാക്കിയത് ദിനംപ്രതി അറുന്നൂറ് ട്രക്കുകളെങ്കിലും ഗസയിലേക്ക് അനുവദിക്കണമെന്നാണ്. പക്ഷേ ഈ പന്ത്രണ്ട് ദിവസം പിന്നിടുന്ന ഒരു ഘട്ടത്തിൽ ആകെ ഒരു ആയിരമോ ആയിരത്തി ഒരുന്നൂറോ ട്രക്കുകൾ മാത്രമാണ്, അതായത് പന്തിരായിരം ട്രക്കുകൾ കടന്നു വരേണ്ട ഒരു ഘട്ടത്തിൽ വളരെ ചുരുങ്ങിയ ട്രക്കുകളിലുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഗസയിലേക്ക് എത്തി എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പട്ടിണി നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ അതേ സ്വഭാവത്തിൽ തന്നെ തുടരുന്നു എന്നാണ് യു എൻ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. കാരണം ഗസ സിറ്റിയിലേക്കും വടക്കൻ ഗസയിലൂടെ വിവിധ പ്രദേശങ്ങളിലേക്കും തിരിച്ചെത്തിയ ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. അവർ ഏറ്റവും കൊടു കടുത്ത പട്ടിണിയിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു ദിവസം ഒരു നേരത്തെ ഭക്ഷണം പോലും അവർക്ക് ലഭ്യമാക്കാൻ തങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന് യു എൻ ഏജൻസികൾ വിലപിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇതിനെ മറികടക്കണമെങ്കിൽ പിന്നെ പൂർണ്ണമായിട്ടും ഈ റഫ അതിർത്തി തുറക്കുകയും അങ്ങനെ ഒരു പിന്നെ വിലക്കുകളുമില്ലാതെ ട്രക്കുകൾക്ക് കടന്നു വരാൻ ഉള്ള സൗകര്യമൊരുക്കണം. അത് ഭക്ഷണ വെള്ളത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, താൽക്കാലിക ടെൻറ്റുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ, മരുന്ന് ലഭ്യത ഇപ്പോൾ പോലും പിന്നെ ലഭ്യമല്ലാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. മിക്ക ആശുപത്രികളും അടച്ചുപൂട്ടപ്പെടുകയോ ഭാഗികമായിട്ട് തകർക്കപ്പെടുകയോ ചെയ്തൊരു സാഹചര്യത്തിൽ രോഗികൾക്ക്, കാരണം ഏറ്റവും ചുരുങ്ങിയത് ഒരു പതിനായിരം പേരെങ്കിലും പരിക്ക് പറ്റ പരിക്കേറ്റവരായിട്ട് ഗസയിലുണ്ട്.